വെളിപാട് പുസ്തകം 12-ാം അധ്യായം 10ഉം 11ഉം തിരുവചനങ്ങൾ. സ്വർഗത്തിൽ ഒരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. ജീവൻ നൽകാനും അവർ തയ്യാറായി. ഓർമ്മിക്കുക, വിശുദ്ധരായവരോട് പോരാടാൻ മാത്രമല്ല, അവരെ കീഴ്പ്പെടുത്താനുള്ള അധികാരവും എതിർ ക്രിസ്തുവായി വരുന്ന തിന്മയുടെ ശക്തി നേടിയെടുക്കുന്നുവെന്നത് നാമേറെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. മിശിഹ അരുൾ ചെയ്യുന്നു, തെരഞ്ഞെടുക്കപ്പെട്ടവരെ വഴിതെറ്റിക്കാൻ തക്കവിധമായിരിക്കും സാത്താന്റെ പ്രവർത്തനങ്ങൾ. തെരഞ്ഞെടുക്കപ്പെട്ടവരായ എല്ലാ കത്തോലിക്ക വിശ്വാസികളെയും വിശിഷ്യ സമർപ്പിതർ, സന്യസ്തർ, വൈദികർ, മെത്രാന്മാർ, കർദിനാളന്മാർ, മാർപ്പാപ്പ എന്നിവരെയൊക്കെയും സാത്താൻ ലക്ഷ്യമിട്ട് ആക്രമിക്കും. കാരണം അവരിലൂടെയാണ് സത്യത്തിന്റെ പ്രബോധനവും സുവിശേഷ പ്രഘോഷണവും നടക്കേണ്ടത്. അവരാണ് മിശിഹായുടെ മുഖം പ്രകടമാക്കേണ്ടത്. അവരെ വിരൂപരാക്കിയാൽ സഭയെയും മിശിഹായെയും ദുഷിക്കാൻ കഴിയുമെന്ന് സാത്താൻ അറിയാം. മാത്രവുമല്ല, സാത്താനെതിരായ അധികാരം സഭയ്ക്ക് വരമേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ അധികാരം നിർവഹിക്കുന്നത് മുഖ്യമായും പുരോഹിതരും മെത്രാന്മാരുമാണല്ലോ. ആയതിനാൽ അവർ സാത്താനെതിരായ നിരന്തര യുദ്ധത്തിലാണ്. സഭയെ വിശുദ്ധീകരിക്കുന്ന വിശുദ്ധ കുർബാന, പാപമോചനം നൽകുന്ന വിശുദ്ധ കുമ്പസാരം, സാത്താന്റെ ആധിപത്യത്തിൽ നിന്ന് മോചനം നൽകുന്ന സ്ഥൈര്യലേപനം, കുടുംബജീവിതത്തെ വിശുദ്ധീകരിക്കുന്ന കൂദാശയായ വിവാഹം, നിത്യതയിലേക്ക് ആത്മാവിനെ പ്രവേശിപ്പിക്കാൻ സഹായിക്കുന്ന രോഗിലേപനം എന്നിവ പരികർമ്മം ചെയ്യുന്നവരാകയാൽ വൈദികരോടും മെത്രാന്മാരോടും സാത്താന് അടങ്ങാത്ത വൈരാഗ്യമാണുള്ളത്. തങ്ങളുടെ വ്രതങ്ങളിലൂടെ സുവിശേഷം ജീവിക്കുകയും പരിഹാര ജീവിതത്തിലൂടെ ലോകത്തിന്റെ വിശുദ്ധീകരണത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സന്യസ്തരോടും സാത്താൻ ബദ്ധശത്രുതയിലാണ്. ആകയാൽ പൗരോഹിത്യത്തെയും കൂദാശകളെയും എന്ന പോലെ സന്യാസവ്രതങ്ങളെയും സാത്താൻ അവഹേളിക്കാൻ തക്കം പാർത്ത് കഴിയുകയാണ്. അങ്ങനെ സഭയെ ആക്രമിച്ചുകൊണ്ട് സഭയെ കീഴ്പ്പെടുത്തി അതിന്മേൽ വിജയം വരിക്കുവാൻ ഒരുങ്ങിക്കഴിയുന്ന സാത്താനെ പരാജയപ്പെടുത്തണമെങ്കിൽ കൂദാശ ജീവിതത്തോട് പൂർണ്ണമായ വിധേയത്വം പുലർത്തുന്നവരായിരിക്കണം. അതിനുവേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യത്തിൻ തിരുതണലിൽ ഹൃദയം നിറയെ സ്തുതിയായി ഞാനേകാം. അഭയം തേടി ഞാൻ അരികിൽ വന്നു ഞാൻ, കൈകൾ നീട്ടുവാൻ ഇനിയില്ല വേറിടം. ദിവ്യകാരുണ്യത്തിൻ തിരുതണലിൽ ഹൃദയം നിറയെ സ്തുതിയായി ഞാനേകാം. അഭയം തേടി ഞാൻ അരികിൽ വന്നു ഞാൻ, കൈകൾ നീട്ടുവാൻ ഇനിയില്ല വേറിടം. കണ്ണീരിൻ നനവുള്ള പാതകളിൽ ക്രൂശിന്റെ ഭാരത്താൽ താങ്ങുമ്പോൾ, കണ്ണീരിൻ നനവുള്ള പാതകളിൽ ക്രൂശിന്റെ ഭാരത്താൽ താങ്ങുമ്പോൾ, അലിവുള്ള നാഥൻ അരികിൽ വരുമ്പോൾ, അലിവുള്ള നാഥൻ അരികിൽ വരുമ്പോൾ നഷ്ടമതെല്ലാം ധനമായിടും. ദിവ്യകാരുണ്യത്തിൻ തിരുതണലിൽ ഹൃദയം നിറയെ സ്തുതിയായി ഞാനേകാം. അഭയം തേടി ഞാൻ അരികിൽ വന്നു ഞാൻ, കൈകൾ നീട്ടുവാൻ ഇനിയില്ല വേറിടം.
പാപത്തിൻ വഴിയിൽ ഞാൻ വീഴുമ്പോൾ, രോഗത്തിൻ ദുരിതത്തിൽ നീറുമ്പോൾ, പാപത്തിൻ വഴിയിൽ ഞാൻ വീഴുമ്പോൾ, രോഗത്തിൻ ദുരിതത്തിൽ നീറുമ്പോൾ, അലിവുള്ള നാഥൻ അരികിൽ വരുമ്പോൾ, അലിവുള്ള നാഥൻ അരികിൽ വരുമ്പോൾ, കഷ്ടമതെല്ലാം കൃപയായിടും. ദിവ്യകാരുണ്യത്തിൻ തിരുതണലിൽ ഹൃദയം നിറയെ സ്തുതിയായി ഞാനേകാം. അഭയം തേടി ഞാൻ അരികിൽ വന്നു ഞാൻ, കൈകൾ നീട്ടുവാൻ ഇനിയില്ല വേറിടം.